Arrivals Men Apparels, near Town Square, Wandoor.
Malappuram west Kodur ഗ്രാമത്തിന് അഭിമാനമായി സിവിൽ സർവീസ് റാങ്ക്. വെസ്റ്റ് കോഡൂർ സ്വദേശിനി പറവത്ത് ഫാത്തിമ ഷിംനയാണ് സിവിൽ സർവീസിൽ 317-ാം റാങ്ക് കരസ്ഥമാക്കിയത്.
പറവത്ത് ആലിക്കുട്ടി സഫിയ ദമ്പതികളുടെ മകളായ ഫാത്തിമ ഷിംനയ്ക്ക് സ്കൂൾ പഠനകാലത്താണ് സിവിൽ സർവീസ് മോഹം ഉദിച്ചത്. ഹയർ സെക്കൻഡറി പഠനത്തിന് ശേഷം തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും ബിടെക് ബിരുദം നേടിയെങ്കിലും മനസ്സ് നിറയെ സിവിൽ സർവീസ് സ്വപ്നമായിരുന്നു. തുടർന്ന് തിരുവനന്തപുരത്തെ ഐലിറൻ അക്കാദമി, ലീഡ് അക്കാദമി എന്നിവയിൽ പരിശീലനം നേടുകയായിരുന്നു. തുടർന്ന് നാലാമത്തെ ചാൻസിലാണ് ഈ നേട്ടം കൈവരിക്കാനായത്. ഏറെ നാളത്തെ സ്വപ്നം പൂവണിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് ഫാത്തിമ ഷിംന പറഞ്ഞു.
ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ ഒരു നാലാമത്തെ അറ്റംപ്റ്റാണ്. ഒരു 5 വർഷത്തെ പരിശ്രമമുണ്ട് ഇതിൻ്റെ പിന്നിൽ. അപ്പോൾ ഇപ്പോൾ നിൽക്കുമ്പോൾ വളരെ ഒരു സമാധാനമുണ്ട്. ഇനി വീണ്ടും ഈ സൈക്കിൾ കൂടെ പോകണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴൊരു സമാധാനം. അതുപോലെ തന്നെ വീട്ടുകാരുടെ ഒരു സന്തോഷം കാണുമ്പോൾ, നമ്മളെ പറ്റി അവർ പ്രൗഡാകുമ്പോൾ അതിലേറെ അത് മതി, അതിമനോ. അങ്ങനെ ഉണ്ടായിരുന്നില്ല. നമ്മുടെ സ്കൂൾ കാലഘട്ടം തന്നെ ഒരുപാട് പേര് സിവിൽ സർവീസിൽ ആ വർഷമൊക്കെ നല്ല റാങ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഇൻസ്പിറേഷൻ ആയിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ഇത് നമ്മൾ ഈ സർവീസിൽ കയറിയാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതാണ് എന്നെ കൂടുതൽ ഇൻസ്പയർ ചെയ്തിട്ടുള്ളത്. കോളേജിലുള്ള സമയത്ത് അത് കൂടുതൽ ദൃഢമായി. ഞാൻ എൻ്റെ പ്രിഫറൻസ് കൊടുത്തിട്ടുള്ളത് കേരളം തന്നെയാണ് ആദ്യം. ഇനി റാങ്ക് അനുസരിച്ച് അവർ അലോട്ട് ചെയ്യുമായിരിക്കും ചെയ്യുന്നത്.
സിവിൽ സർവീസ് റാങ്ക് നേടിയ ഷിംനയെ അനുമോദിക്കാൻ പി ഉബൈദുള്ള എംഎൽഎയും ഷിംനയുടെ വസതിയിൽ എത്തിയിരുന്നു. News bureau, Malappuram.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.